Welcome back to my channel. ഈ ജബ്രി കോംബോ അല്ലെ, ഇവരുടെ ഈ നാടകം പറയാൻ എല്ലാ യൂട്യൂബേഴ്സിനൊന്നും അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല. അത്ര ഇച്ചിത്തിക്കാരിയാണ് പറയുന്നത്. അത് ഒരു നമ്മുടെ സമ്മർ മീഡിയ ഒരിക്കൽ ഇതേപ്പറ്റി ചോദിച്ചിരുന്നു, ഓ ഇതൊക്കെ കണ്ട് വീഡിയോ ചെയ്യേണ്ട ഞങ്ങളുടെ ഒരു അവസ്ഥയെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്, ഇതൊക്കെ പറയേണ്ടി വരുമല്ലോ എന്ന്. പിന്നെ പറയുമ്പോൾ നമ്മളൊരു സദാചാര അമ്മാവനും അമ്മായിയൊക്കെ ആയി മാറുകയും ചെയ്യും. പിന്നെ അവരുടെ വീട്ടുകാർക്ക് അത് കേൾക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല. കാരണം അവര് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, വേണ്ടെങ്കിൽ നോമിനേറ്റ് ചെയ്യുക, അല്ലാതെ ഇത് പറയരുതെന്നുള്ള രീതിയിൽ അവരും പറഞ്ഞിട്ടുണ്ട്. കേൾക്കുമ്പോൾ പറയാതിരിക്കണമെന്ന് സത്യതയുണ്ട്. പക്ഷേ എന്നാല് Bigg Boss, ഞാൻ കഴിഞ്ഞ വീഡിയോകളൊക്കെ പറഞ്ഞ പോലെ ബിഗ് ബോസിന്റെ ക്യാമറാമാൻ എല്ലാം ഒപ്പിയെടുത്ത് നമ്മളിലേക്ക് വിടും. പിന്നെ കണ്ടന്റിന് ഒരു ക്ഷാമവും ഇല്ലാതെ ഡെയിലി ഒരു 3-4 content വെച്ച് ജാബ്രി കോംബോ നമുക്ക് തന്നുകൊണ്ടും ഇരിക്കും. പിന്നെ നമ്മൾ പറയാതിരിക്കേണ്ട കാര്യമില്ല. എല്ലാ കാര്യവും എന്ത് പറഞ്ഞാലും ഇത് അറിയേണ്ടവർ തന്നെയാണ് പ്രേക്ഷകരായ നിങ്ങൾ. അപ്പൊ ഇന്നലെയും content തന്നിട്ടുണ്ട് ജാസ്മിനും ഗബ്രി. ആ content തന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു പ്രണയത്തിന്റെ കാര്യം എല്ലാവരും പറയണ്ട, യമുന, ശരണ്യ, അങ്ങനെ ഓരോരുത്തരായിട്ട് പറഞ്ഞായിരുന്നു ഓരോ കഥകൾ. അത് ആദ്യ പ്രേമം എന്താണെന്നുള്ള ഒന്നാം ക്ലാസ് പഠിച്ച ശ്രീലേഖ പറഞ്ഞ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പ്രേമം, അങ്ങനെ കഥ പറഞ്ഞ ഋഷിയുടെ കഥ കഴിഞ്ഞ് ഋഷിയുടെ കഥ കേൾക്കാൻ രസമുണ്ടായിരുന്നു. കാരണം ഇന്ത്യക്ക് വെളിയിലുള്ള ആരെയാണ് പ്രേമിച്ച ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി നാട്ടിൽ വരികയും നാട്ടിലതിനെ കാണാൻ പോവുകയും രാത്രി 12 മണിക്ക് 2 കിലോമീറ്റർ യാത്ര ചെയ്ത് ബൈക്ക് ഓടിച്ച് ചെന്ന് അതിന്റെ വീടിന്റെ മതിലിയാടി വീട്ടിൽ അതിന്റെ റൂമിൽ ചെല്ലുകയും അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്ത് വളരെ നിഷ്കളങ്ക പ്രണയമാകട്ടോ, അല്ലാതെ അതിൻ്റെ അകത്ത് നിങ്ങൾ വേറെ മായൊന്നും കലർത്തി ചിന്തിക്കരുത്. അങ്ങനെ നിഷ്കളങ്ക പ്രണയം. എന്നിട്ട് അവിടുന്ന് പോരുന്നു. അത് ആ സീരിയൽ അഭിനയിക്കാൻ കിട്ടിയ സമയത്താണ് ആരേലും വഴി കിട്ടുകയാണെങ്കിൽ എന്റെ ഈ മുടിയും എന്റെ ഈ രൂപം എല്ലാം കണ്ട് ആരേലും പിടിച്ച അപ്പൊ തന്നെ അടിച്ച് ഷേപ്പ് മാറ്റും എന്നൊക്കെ മുടിയും പറയുന്നുണ്ട്. രസമായിരുന്നു കേട്ടിരിക്കാൻ. ഇത് കഴിഞ്ഞപ്പം ഗബ്രി എന്ന് ഋഷിയോട്, ഗബ്രിക്ക് ആസ്ട്രേലിയയിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, പ്രണയമുണ്ടല്ലോ, അതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങി. ഇത് പറഞ്ഞു തുടങ്ങിയപ്പം ആ പ്രണയത്തെ പറ്റി കേട്ടു നിൽക്കാൻ ജാസ്മിൻ അത്ര താല്പര്യമില്ലാത്ത പോലെ ജാസ്മിൻ അപ്പൊ തന്നെ എന്ത് ചെയ്യുന്ന ചോദിച്ചാൽ, ഓ തള്ളു തുടങ്ങി തള്ളു തുടങ്ങി എന്നും പറഞ്ഞ് ജാസ്മിൻ അപ്പൊ തന്നെ ഒരുമാതിരി വർത്താനം. അതെന്തോ ഋഷിയുടെ മുന്നിൽ വെച്ചോ അങ്ങനെ എന്തോ പറഞ്ഞതിന്റെ പേരില് പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടില്ല. ആർക്കാണ്? ഗബ്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗബ്രി അപ്പൊ തന്നെ എന്നാ ഞാൻ നിർത്തുകയെന്നും പറഞ്ഞ് ഒരൊറ്റ പിണങ്ങി പോക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ കലിപ്പൻ കാമുകൻ പിണങ്ങി പോകില്ലേ, അങ്ങനെ ഒരു ഒറ്റ പോക്ക്. അപ്പൊ പുറകെ പിന്നെ ജാസ്മിന്റെ വക, കാമുകിയുടെ വക ഒരു പോക്ക് പോയിട്ട് എടാ അങ്ങനല്ലടാ ഇങ്ങനെയല്ലടാന്ന് പറഞ്ഞ് പിന്നെ ആക്ഷൻ തുടങ്ങി. ആ ആക്ഷനിലൊന്നും വീണില്ല ഗബ്രി. ഗബ്രി പോയി റൂമിൽ കിടന്നു, ജാസ്മിൻ പോയി കിടന്നു. പക്ഷെ യാസ്മിൻ ഉറക്കം വരുന്നില്ല. യാസ്മിൻ എഴുന്നേറ്റ് വന്ന് വീണ്ടും ക്ഷമ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ കാണിക്കുന്ന ഗാർഡൻ ഏരിയ രണ്ടും കൂടെ ഇരിക്കുന്നതാണ്. അവിടെ ഇരുന്നിട്ട് അങ്ങനല്ലായിരുന്നു പറഞ്ഞ ഇങ്ങനല്ലായിരുന്നു പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ക്ഷമ പറയും. അപ്പൊ ഗബ്രി തിരിച്ചു പറയുന്ന മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, ഞാന് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞത് നിന്നോട് മിണ്ടുന്നില്ലെന്നല്ല, ഞാൻ ആ വിഷയം മിണ്ടുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഒരുപക്ഷെ ഗബ്രി വിചാരിച്ച് ഇനി പ്രണയിനിയുടെ കാര്യം ഞാൻ പറയുന്ന ഇവർക്ക് ഇഷ്ടപ്പെടാവുന്ന ഇനി ഒരു പ്രശ്നമാവണ്ട എന്ന് കരുതി നിർത്തിയതാവാം ഋഷിയുടെ അടുത്ത് ആ സംസാരം. ഞാൻ ആ വിഷയം മിണ്ടുന്നില്ല എന്നാ പറഞ്ഞെന്ന് ഗബ്രി പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ജാസ്മിൻ പൊട്ടി പൊട്ടി കരഞ്ഞു. കാമുകിയുടെ റോൾ ശരിക്കും ചെയ്ത്, ശരിക്കും ഇവിടെ കാമുകിയുടെ റോൾ അഭിനയിച്ചൊന്നും അല്ല കേട്ടോ. ഇവര് പറഞ്ഞു പറഞ്ഞ് ഒറിജിനലായി മാറിക്കൊണ്ടിരിക്കുക എന്നാണ് നമുക്ക് ഈ സീൻ കാണുമ്പോൾ തോന്നുന്നത്. ഇനി അത് പോട്ടെ, അതൊരു സൈഡ്. അപ്പൊ കരഞ്ഞു. കരഞ്ഞ ഉടനെ തന്നെ ഗബ്രി പറഞ്ഞു, അയ്യോ നിന്നെ കരയുന്ന നിന്നെ എനിക്കിങ്ങനെ കാണാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. എനിക്ക് കരയുന്ന നിന്നെ കാണാൻ വിഷമാണെന്നുള്ള രീതി പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ സിനിമാ സ്റ്റൈല് റൊമാൻസ് അങ്ങോട്ട്. അപ്പൊ തന്നെ രണ്ടും കൂടെ കൂടി കെട്ടിപ്പിടിച്ചു അവിടെ ഇരുന്നു. ക്യാമറ കാണുന്നതോ വീട്ടിൽ അത്ത കാണുന്നതോ പ്രേക്ഷകർ കാണുന്നതോ ഒന്നും വിഷയമല്ല. ഇവിടെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയാം. ഇവരാദ്യകാലത്ത് പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി അഭിനയിച്ചു. അതിനിടയ്ക്ക് ഒരു വില്ലൻ, ഒരു പ്രണയത്തിനിടയ്ക്ക് ഒരു വില്ലൻ വന്നാൽ ആ പ്രണയത്തിന്റെ മനഃശാസ്ത്രം എന്താവും നിങ്ങൾക്കറിയില്ലേ? പ്രണയത്തിന്റെ ഇടയ്ക്ക് ഒരു വില്ലൻ വന്നാൽ രണ്ട് പ്രണയിക്കുന്നവര് തമ്മിൽ അപ്പം ശക്തിയേറിയ പ്രണയം ഒന്നാവും. ആരും എതിർക്കാനില്ലേ, അത് അങ്ങ് സ്മൂത്തായിട്ട് പൊക്കോളും. ആരെങ്കിലും എതിർക്കാനുണ്ട് പിന്നെ ഇവരുണ്ടല്ലോ മരിച്ചാ വേർപെടുത്താൻ പറ്റില്ല ആർക്കും. അങ്ങനെയാണ് പ്രണയത്തെ പറ്റി പറയുന്നത്. അതേപോലെ തന്നെ ഇവര് തമ്മിൽ സംസാരിച്ചും ഈ ഗോഷ്ടിയും കാണിച്ചു പോകുമ്പോഴാണ് അത്താടെ ഒരു ഫോൺ വരവ്. അതോടുകൂടി ഇവര് തമ്മിൽ വേർപിരിഞ്ഞു. എങ്ങനെ വേർപിരിഞ്ഞു? ജസ്റ്റ് ഒരു ബ്രേക്ക്. ഒരാൾ ആ സൈഡിൽ ഇരിക്കുന്നു, മറ്റൊരാൾ വേറൊരു സൈഡിൽ ഇരിക്കുന്നു, ഒരാൾ വേറെ ഗബ്രിയാണെങ്കിൽ സിജോടെയൊക്കെ റൂമിൽ പോയി അവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ ശ്രമിക്കുന്നു, ആഞ്ഞു പിടിച്ചു നോക്കുന്നു അവരുടെ ഒപ്പം ഇരിക്കാൻ, എവിടെ നടക്കുന്നില്ല. ഇപ്പറയാണെങ്കിലോ ജാസ്മിനിൽ നിന്ന് പദം പെറുക്കി അതും ഇതുമൊക്കെ പറഞ്ഞ് അത്തായോട് സംസാരിക്കുന്നു, എനിക്ക് അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുമില്ലാതാക്കി അത്താന്നൊക്കെ പറഞ്ഞ് പദം പെറുക്കി എന്തൊക്കെയോ ബോധം പോയി മയക്കുമരുന്ന് അടിച്ച പോലെ ഇരുന്ന് സംസാരിച്ചതെല്ലാം കഴിഞ്ഞ് പിന്നെ Lalettan വന്നു കഴിഞ്ഞാണ് ഒരു ബ്ലോക്കുകളെന്നറിഞ്ഞപ്പോ എന്തോ ഒരു നോർമലായി പുള്ളിക്കാരി. അതുവരെ പുള്ളിക്കാരത്തി നോർമലല്ല. അതിനുശേഷം വീണ്ടും രണ്ടുകൂടെ ഒന്നായിട്ട് വന്ന ഇന്നിപ്പം മോർണിംഗ് ടാസ്കിലൊക്കെ തോളയിലോട്ട് ചാരിയാണ് ഇരിക്കുന്നത് ജാസ്മിൻ. ജാസ്മിൻ ഇടയ്ക്ക് ഉറക്കം വന്നിട്ട് ഗബ്രിയുടെ തോളയിലാണ്. പിന്നെ ഈ പറയുന്ന പോലെ അവർക്ക് രണ്ടുപേർക്കും വേറെ ആരുമായിട്ടും കൂടാനും പറ്റത്തില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. അവർക്ക് വേറെ ആരും അവരോട് കൂടുന്നില്ല. ഇവരിങ്ങനെ ഗോഷ്ടി കാണിച്ചു പോയോണ്ട് വേറെ ആരും കൂടുകയില്ല. ഇവർ തമ്മിൽ പിരിഞ്ഞു പോയാൽ ഇവർക്ക് രണ്ടുപേർക്കും വേറെ കൂട്ട് കിട്ടാതെ ആകെ രശ്മിബായി മാത്രം ഒരു ശകലം സംസാരിക്കും, അതല്ലാതില്ല. അതിന്റെ കാര്യം ഇന്നിപ്പോ മനസ്സിലായി ജിന്റോയുടെ കാര്യത്തിൽ. രശ്മിബായി, ജാസ്മിൻ, ജിൻഡോ, നൂറ അവര് നേരത്തെ പരിചയക്കാരാ. അതുകൊണ്ടാണ് ഈ ജാസ്മിനോട് റസ്മിന് ഇത്രയും കൂട്ട് വന്നതെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് റസ്മിൻ ബായി പലയിടത്തും ജാസ്മിനെ Lalettan ന്റെ മുന്നിലും എല്ലായിടത്തും റസ്മിൻ ബായി ന്യായീകരിച്ച് സംസാരിക്കാറുണ്ട്. അതെന്താണെന്നുള്ളത് മനസ്സിലായി. പുറത്തു വെച്ച് അവർ പരിചയമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ന്യായീകരിച്ചത്. അല്ലാതെ അവിടെ ചെന്ന് കണ്ടിട്ട് കൂട്ടായവരല്ല, നേരത്തെ കൂട്ടാണവർ.
അപ്പം ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ പ്രേക്ഷകരെ പറ്റിക്കാൻ നാടകം അഭിനയിച്ച് അഭിനയിച്ച് നാടകം ഒറിജിനലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. ശരിക്കും അവര് തമ്മിൽ ആ ഒരു ഹൗസിനുള്ളിൽ ഇവർക്ക് വേറെ സപ്പോർട്ട് ആരും ഇല്ലാതെ ആയപ്പോ ഇവര് തമ്മിൽ തന്നെ അടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അടുത്തടുത്തടുത്ത് ഇവര് തമ്മിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ശരിക്കുള്ള പ്രണയം പോലെ ആയിട്ടുണ്ട്. കമ്മിറ്റഡ് ആണ് രണ്ടുപേരെന്ന് പറയുന്ന കാര്യമൊക്കെ അവർ മറന്നു പോയിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രിയിലെ അവരുടെ ആ പ്രകടനം കാണുമ്പോൾ അവർ ആൾക്കാരെ പറ്റിക്കാൻ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല. ഒറിജിനലായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. മൊത്തം ആൾക്കാരും പ്രേക്ഷകരെ എങ്ങനെ പറ്റിക്കാന്നോർത്താ അങ്ങോട്ട് പോയത്. പക്ഷെ ഇപ്പൊ അവരൊക്കെ തന്നെയാണ് കിടന്ന ഉള്ള സത്യങ്ങളെല്ലാം പുറത്തു വിളിച്ച് പറയുന്നു, ഓരോന്ന് കാണിച്ചു തരുന്നു പ്രേക്ഷകരെ. ഏതായാലും Bigg Boss സീസൺ 6 മാറ്റിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാറ്റിപ്പിടുത്തായിരുന്നു. ഇനി ഇതിന്റെ അകത്ത് വേറൊരു കോമഡി പറയാം. Lalettan മാറ്റിപ്പിടിക്കുക എന്ന് പറയുന്ന വാക്ക് അറം പറ്റിയ പോലെ തന്നെ മൊത്തത്തിലൊരു മാറ്റിപ്പിടുത്തം. ഇപ്പൊ കേൾക്കുന്നു പോയ റോക്കിയെ തിരിച്ചു കൊണ്ടുവരുന്നു, അതിനുള്ള ചാൻസ് ഇല്ല. സിജോയെ പറഞ്ഞു വിടും, റോക്കിയെ കൊണ്ടുവരും. അത് വെറും മണ്ടത്തരം. അത് ആര് ചെയ്യും, എന്ത് മാറ്റിപ്പിടിച്ചാലും അത് ചെയ്യാൻ പോകുന്നില്ല. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ അറം പറ്റുക എന്ന് പറയുന്ന ഒരു കോമഡി ആയ പോലെ നമ്മുടെ രതീഷ് വന്നതെന്തിനോ പോയതെന്തിനോ ഉണ്ടാ ഉണ്ടാന്ന് പറഞ്ഞു. ശരിക്കും അത് അറം പറ്റി, വന്നതും പോയതും അറിഞ്ഞില്ലല്ലേ. ഒരു മിന്നായം പോലെ വന്നു, ഒരു പ്രകടനം തന്നെ നമ്മളെല്ലാം മനസ്സിലേക്ക് ഇടിച്ചു കയറി വന്നതും പോയതും ഒരുപോലെയായി, എന്തിനോ എന്ന് ചോദിച്ച പോലെ തന്നെ. അതേപോലെ തന്നെ റോക്കി പറയുന്ന ഒരു വാചകമുണ്ട്, നിങ്ങളുടെ റോക്കി അല്ലാതെ KGFലെ നായകന്റെ ഡയലോഗ് കടമെടുത്തിട്ട് ഈ റോക്കി പറയുന്ന എപ്പോഴും പറയുന്ന ഒരു വാചകമാണ്, നിങ്ങളുടെയൊക്കെ ഒരു ഗതികേട് അല്ലെ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടായിരുന്ന സീസണിൽ വന്നാണ് നിങ്ങളുടെയൊക്കെ ഒരു ഗതികേടെന്ന്. എന്ന് വെച്ചാൽ അങ്ങനെ ആ KGFലെ നായകന്റെ ഡയലോഗ് മറിച്ചിട്ട് പറയും. ഈ ഒരു കാര്യം റോക്കി എപ്പോഴും പറയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഡയലോഗ് തിരിച്ചാണ് ഇടേണ്ടത്, എന്റെ അഭിപ്രായമാണ്. എന്താന്ന് വെച്ചാൽ ഈ പ്രാവശ്യത്തെ സീസണിലെ മത്സരാർത്ഥികളായ അവരൊക്കെ, റോക്കി ഒഴികെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന അവരൊക്കെയുള്ള സീസണിൽ വന്നതാണ് റോക്കിയുടെ ഗതികേട്. എങ്ങനെയാന്ന് ചോദിച്ചാൽ ഈ മത്സരാർത്ഥികളല്ലാതെ മറ്റേത് സീസണിലെ മത്സരാർത്ഥികളാണേലും ഇന്ന് സിജോയ്ക്കും റോക്കിക്കും ഈ അവസ്ഥ വരികയില്ല. കാരണം അവര് പിടിച്ചു മാറ്റും, തീർച്ചയായിട്ടും പിടിച്ചു മാറ്റും. ഇങ്ങനെ പുറത്തു പോകേണ്ടി വരത്തില്ല. വേറെ ഏത് സീസണിലെ മത്സരാർത്ഥികളും അവരവരുടെ ഉള്ള ജീവനിട്ട് പിടിച്ചു മാറ്റും. ഈ നിങ്ങള് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്ന സെൽഫിഷായ മത്സരാർത്ഥികളാണ്. അപ്പൊ റോക്കി പറഞ്ഞ വാചകം തന്നെ റോക്കിക്കും അറം പറ്റി. അവരൊക്കെ വന്ന സീസണിൽ വന്നാണ് റോക്കിയുടെ ഗതികേട്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യം സീസൺ 6-ൽ എടുത്തു പറയാനുണ്ട്. ചില അറമ്പറ്റുകളും ചില മാറ്റിപ്പിടിക്കലുകളും അങ്ങനെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ആര് കളിക്കുന്നോ ആ കളിക്കുന്ന മത്സരാർത്ഥികൾ പുറത്തു പോവുക, വെറുതെ സേഫ് ഗെയിം കളിച്ച് നിൽക്കുക. എന്നിട്ട് നിങ്ങൾ സേഫ് ഗെയിമാണ് കളിക്കുന്നത്, നിങ്ങൾ നല്ല പിള്ള ചമയാണ്, നിങ്ങൾ വാഴകളാണ് എന്നല്ല ഇതുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് Bigg Boss ഓരോ ഗെയിമും. Bigg Boss ഇപ്പൊ കൊടുക്കുന്ന നല്ല ബുദ്ധിപൂർവമായ ഗെയിം. ഇന്നലെ കൊടുത്തത് ഇവര് വാഴ ആരൊക്കെയുണ്ടെന്ന് അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, അവരിൽ വാഴ ആരൊക്കെയാണെന്നും നിങ്ങളെങ്ങനെ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നെന്നും കൂടെ പറയണം. അപ്പൊ അത്രയും ഉള്ളൊരു അത്രയുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തത്. അവരെ മനസ്സിലാക്കുക, അവരെ കൊണ്ട് തന്നെ പറയിക്കുക എങ്ങനെ നിങ്ങൾ വാഴയായി തീർന്നെന്ന്. അത് പറയിപ്പേ ഇന്ന് രാവിലെ കൊടുത്ത കഥയിൽ നിന്ന് ഇവരെ ഒതുക്കി വെച്ചിരുന്ന കള്ളത്തരം എന്താണോ അത് പുറത്ത് പ്രേക്ഷകരിലോട്ട് ഇവരെ കൊണ്ട് പറയിപ്പിച്ചു. ജിൻഡോ പറഞ്ഞ കഥയിലൂടെ ഇവർ ഈ 4 പേര്, അതായത് റസ്മിൻ ബായി, ജാസ്മിൻ, ജിൻഡോ, നോറ, ഇവര് 4 പേരൂടെ നടത്തിയ Bigg Boss വരുന്നതിന് തൊട്ടു മുന്നേ നടത്തിയ നാടകം ഇവര് തന്നെ തുറന്നു പറഞ്ഞു. ആടില് പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ഞാനും നോറയെന്ന് വരെയും പറഞ്ഞു. പിന്നെ ഇവര് മൈക്കില്ലാതെ സംസാരിക്കുന്ന, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, മൈക്കില്ലാതെ സംസാരിക്കുന്ന ബാത്റൂമിൽ കയറുമ്പോൾ, പിന്നെ ഓടിപ്പിടുത്തം കളിക്കുമ്പോൾ, അങ്ങനെ അവിടെ ഇവിടെ എല്ലാം വെച്ച് മൈക്കില്ലാതെ സംസാരിക്കുക, അതെല്ലാം ഇന്ന് വെട്ടി തുറന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരുടേതായ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് തന്നെ Bigg Boss പറയിപ്പിച്ചിട്ടുണ്ട്. പ്രേക്ഷകരെ പറ്റിക്കാൻ നോക്കിയൊന്നും നടന്നില്ല. അപ്പൊ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ ജാസ്മിൻ ഗബ്രി നമ്മളെ പറ്റിക്കാൻ സ്റ്റാർട്ട് ചെയ്ത കാര്യം അവർ പോലും അറിയാതെ ഒറിജിനലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.